സൗദിയിൽ mediaone mark and save star ബേക്കിന് പ്രൗഢമായ സമാപനം. വിവിധ വിഭാഗങ്ങളിലായി നടന്ന മത്സരങ്ങളിലും സെഷനുകളിലും വനിതകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് പേർ പങ്കാളികളായി. റിയാദിലെ ഫ്ലമിംഗോ പാർക്കായിരുന്നു വേദി.
Mark and save media one star ബേക്കറിന് സമാപനമായി. റിയാദ് ഫ്ലെമിംഗോ പാർക്കായിരുന്നു വേദി. വിവിധ മത്സരങ്ങളും മേഖലയുമായി ബന്ധപ്പെട്ട സെഷനുകളും പരിപാടിയുടെ ഭാഗമായി. വനിതകളുടെ സാന്നിധ്യത്താൽ സജീവമായിരുന്നു മത്സരങ്ങൾ. അപൂർവ രുചികൾ വിളമ്പിയും പ്രദർശിപ്പിച്ചും സ്റ്റാർ ബേക്കറിൽ നിറഞ്ഞത് സ്ത്രീകൾ തന്നെയായിരുന്നു.
മാർക്ക് ആൻഡ് സേവും മീഡിയ വണ്ണും ഇനിഷ്യേറ്റ് എടുത്ത് പ്രത്യേകിച്ച് നമ്മുടെ കേരള മലയാള കമ്മ്യൂണിറ്റിയിലുള്ള കുടുംബിനികളെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരുന്നതിൻ്റെ പാർട്ടായിട്ട് മീഡിയ വണ്ണും അസോസിയേറ്റ് ചെയ്ത് ഞങ്ങൾ ചെയ്യുന്ന ഈ പരിപാടിക്ക് വന്നിട്ടുള്ള എല്ലാവർക്കും ഞങ്ങളുടെ ആശംസ അറിയിക്കുകയാണ്. ഒപ്പം തന്നെ തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും ഉണ്ടാവണം.
ഉച്ചക്ക് 2:30 മണി മുതൽ ആരംഭിച്ച മത്സരങ്ങൾ രാത്രി 10 കഴിഞ്ഞും തുടർന്നു. Cake baking and designing, duo dessert, cookie canvas, little Picasso എന്നീ നാലിനങ്ങളിലായിരുന്നു പ്രധാന മത്സരങ്ങൾ. നീതു അനൂപ്, ജഫ്രീന ജഫ്ഷിദ്, ഷബീബ നുവൈർ, നൗറീൻ, റയാൻ അലി, തനാസ് ഷാനി തുടങ്ങിയവർ ജേതാക്കളായി.
എന്തായാലും സന്തോഷമുണ്ട്. കാരണം മീഡിയ വൺ ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്തുന്നതിൽ, കാരണം ഞങ്ങളെപ്പോലെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് പങ്കെടുക്കാനൊക്കെ പറ്റുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പങ്കെടുത്തിരുന്നത്, ഞാൻ കുറേ നാളായി റിയാദിൽ, പക്ഷേ ഞാൻ കോമ്പറ്റീഷനൊന്നും അങ്ങനെ പങ്കെടുക്കാറില്ല. ഒരു എൻ്റെ സെക്കൻഡ് കോമ്പറ്റീഷൻ ആയിരുന്നു മീഡിയ വണ്ടത്. അൽഹംദുലില്ലാ, എനിക്ക് തേർഡ് കിട്ടിയിട്ടുണ്ട്. അതന്നെ ഷെഫള്ളിയും കല്ലൂൻ്റെ എല്ലാം കയ്യിൽ നിന്നാണ് കിട്ടിയത്. ഭയങ്കര സന്തോഷമുണ്ട്. ഇന്ത്യയിലുള്ളത്ര ഡെസേർട്ട് എന്തായാലും വേറെ കൺട്രിയില്ല. അപ്പോൾ അതിനൊന്നൊരു വെസ്റ്റേൺ ഒക്കെ ആക്കിയിട്ട് എന്തായാലും ഞാനൊരു ഓൾഡ് ജനറേഷനാണ്, ഇവളൊരു പുതിയതും, അപ്പം എല്ലാം കൂടിയിട്ട് ഒരു മിക്സ് ആക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും അൽഹംദുലില്ലാ.
മത്സരങ്ങൾക്കൊപ്പം ബേക്കിംഗ്, കുക്കിംഗ് മേഖലയിലെ കരിയർ സാധ്യതകളും സ്റ്റാർ ബേക്കറിൽ ചർച്ചയായി. പ്രൊഫഷണൽ കേക്ക് ബേക്കിംഗ്, അതിലെ കരിയർ സാധ്യതകൾ തുടങ്ങിയവ ഐഷ റായ് ഫസൽ പറഞ്ഞു. ഇന്റർനാഷണൽ നിലവാരത്തിൽ പാസ്ട്രി നിർമ്മിക്കാനുള്ള പൊടിക്കൈകളാണ് ഷെഫ് മാഷിദയുടെ സെഷനിൽ ചർച്ചയായത്. പരിപാടിക്ക് നേതൃത്വം നൽകിയത് കല്ലു എന്ന രാജ് കലേഷാണ്. കല്ലുവിനൊപ്പം ഫജീദ ആഷിഖും സ്റ്റാർ ബേക്കറിൽ അതിഥിയായെത്തി. മത്സരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ മത്സരാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റും നൽകിയിരുന്നു. Vishal Cherpulassery, Media One, Riyadh.